ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ ചെമ്പനീർപൂവിൽ ഇനി രേവതിയായി ഗോമതിയില്ല. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7:30-ന് സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. സീരിയലിൽ രേവതി എന്ന കഥാപാത്രം അഭിനയിച്ചിരുന്നത് തമിഴ് നടി ഗോമതി പ്രിയയായിരുന്നു. എന്നാൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഗോമതി പ്രിയ ചെമ്പനീർ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു. സച്ചി രേവതി കോംബോയിൽ ആരാധക സ്നേഹം പിടിച്ചുപറ്റിയ താരങ്ങളായിരുന്നു അരുണും ഗോമതിയും. എന്നാൽ പുതിയ രേവതിയായി എത്തുന്നത് സീരിയൽ പ്രേക്ഷകർക്കറിയാവുന്ന റെബേക്ക സന്തോഷാണ്. ഏഷ്യാനെറ്റ് തന്നെയാണ് ഔദ്യോഗികമായി ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. 2017-ലെ ഏഷ്യാനെറ്റിലെ കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെയാണ് റെബേക്കയെ പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. ഗോമതി പ്രിയ സീരിയലിൽ നിന്നും സ്വയം പിന്മാറിയതോടെയാണ് പുതിയ രേവതിയായി റെബേക്കയെ കൊണ്ടുവരുന്നത്. ഗോമതിയുടെ പിന്മാറ്റത്തിന് കാരണം വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ചെമ്പനീർപ്പൂ പ്രേക്ഷകർക്ക് ഇത് എത്രത്തോളം അംഗീകരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇനി പുതിയതായി എത്തുന്ന സച്ചിയുടെയും രേവതിയുടെയും കോംബോ കണ്ടുതന്നെ അറിയണം.